ഹലോ.
ഹലോ.
ബ്രേസിയർ ഇട്ടുണ്ടോ?
മോനെ, നീയൊക്കെ ആരാ? നീയൊക്കെ എവിടെ നിന്നാ ഈ വിളിക്കുന്നത്? ഇതൊരു കമ്പനീന്റെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറല്ലേ?
ഹലോ. ഹലോ.
ഉം?
ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ വോയിസ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്, എൻ്റെ ഷീല ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ വെബ്സൈറ്റിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വരുന്ന കോളുകളാണ്. എന്താ പറയുക, ഇങ്ങനെ നമ്മൾ കസ്റ്റമർ കെയറിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന നമ്പറുകളാണ്. ആ നമ്പറിലേക്ക് ഇത്തരം കോളുകൾ വരുന്ന നമ്മുടെ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കോളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ നമ്പർ പോലും ബ്ലർ ചെയ്യാതെ കാണിച്ചത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ജീവിച്ച് പോക്കട്ടെ, നമ്മൾ അങ്ങനത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഒരു സ്റ്റാർട്ടപ്പ് ഒക്കെ. അപ്പൊ അതിലേക്ക് ഇത്തരം കോളുകളൊക്കെ വന്ന് നമ്മളുടെ ഒരു ഫുൾ ഡേ നമ്മൾ ഓഫ് എന്നാക്കി കളയുന്ന കോളുകളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരുവിധം എല്ലാവർക്കും ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്താ എന്താ ഇതിനൊക്കെ പറയേണ്ടത്? എന്ത് എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? എങ്ങനെയെങ്കിലും ഈ ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ച് പോയിക്കോട്ടെ. ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയൊക്കെ ഫോൺ ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അതുകൊണ്ടുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുണ്ടാകുന്ന ഒരു വല്ലാത്ത ഫീലുണ്ട്. നമ്മൾ അയാൾ ഈ സംസാരിച്ചതിനപ്പുറം വീണ്ടും കുറേ അയാൾ ഫോൺ എടുത്ത പാട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി അയാളെ കുറേ ചീത്ത വിളിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ തന്നെ ആണെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ആരോടും ചെയ്യാതിരിക്കുക. എനിക്കറിയില്ല ഇങ്ങനെ എത്ര പേര് ഫേസ് ചെയ്യുന്നുണ്ട് ഈ ബുദ്ധിമുട്ടെന്നുള്ളത്. ഒന്നും പറയാനല്ല, നമ്മൾ മലയാളം അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഇങ്ങനെയുണ്ട് എന്ന് ഓർക്കുമ്പോൾ തന്നെ. അപ്പൊ thank you, bye. ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് പറയണം എന്ന് തോന്നി, എനിക്ക് ആൾക്കാർ അറിഞ്ഞിരിക്കണം എന്ന് തോന്നി. ഈ നമ്പറും ഈ സംസാരവും ഒക്കെ ആൾക്കാർ അറിഞ്ഞിരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ video ഇടുന്നത്. ബൈ.